റോമാലേഖനം 12-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്തത്. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സിലെ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കിയതായ യാഥാർത്ഥ്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യം, ദൈവം നമ്മളോട് വലിയൊരു മനസ്സലിവ് കാണിച്ചിരിക്കുന്നു. അത് ചെറിയ കാര്യമല്ല. നമുക്ക് നൽകുന്ന എന്തെങ്കിലും ഒരു ചില്ലറ വസ്തുവിന്റെ അടിസ്ഥാനത്തിലല്ല അവന്റെ മനസ്സലിവ് പ്രദർശിപ്പിക്കപ്പെടുന്നത്, കൃത്യമായി പ്രദർശിപ്പിക്കപ്പെടുന്നത് അവൻ നമുക്ക് വേണ്ടി തന്റെ പുത്രനെ നൽകിയത് കൊണ്ടാണ്. അപ്പോൾ അവന്റെ മനസ്സലിവ് വളരെ വിലയേറിയതാണ്. അതിന് പകരം കൊടുക്കാനായിട്ട് നമുക്ക് വസ്തുക്കളെ കൊണ്ട് പകരം കൊടുക്കാനായിട്ട് കഴിയത്തില്ല. പകരം ദൈവത്തിന് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് നമ്മളുടെ ശരീരങ്ങളെ അവനൊരു യാഗമായി സമർപ്പിക്കുകയാണ്. യാഗമാക്കുക എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിന്റെ അടിസ്ഥാനപരമായ തത്വം, ഒരു യാഗവസ്തു അല്ലെങ്കിൽ ഒരു യാഗമൃഗത്തെ ഒരു ദൈവത്തിന് നൽകിക്കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ മേലുള്ള സമ്പൂർണ്ണമായ അവകാശം ദൈവത്തിനാണ്. ഏത് ദൈവത്തിന് അർപ്പിച്ചോ ആ ദൈവത്തിനാണ് എന്നതുപോലെ നമ്മുടെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൈമാറ്റം ചെയ്യുകയാണ്. നമ്മളുടെ ശരീരം അതിനെ ദൈവത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ വല്ലപ്പോഴുമൊക്കെ വിട്ടുകൊടുക്കുക എന്നുള്ളതല്ല വാസ്തവത്തിൽ യാഗമാക്കുക എന്ന് പറഞ്ഞാൽ. യാഗമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുകയാണ്. എന്റെ ശരീരത്തിന്റെ ഉടമസ്ഥാവകാശം ഞാൻ ദൈവത്തിന് കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ എന്റെ ശരീരത്തിന്റെ അവയവങ്ങൾക്ക് കൽപ്പന കൊടുക്കുവാനുള്ള അവകാശം എനിക്കില്ല. ഇപ്പോൾ എന്റെ ശരീരത്തിൽ വസിക്കുന്നത് ഞാനാണെങ്കിൽ ഞാൻ യാഗമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ദൈവം ആണ് അവിടെ വസിക്കുന്നത്. അതുകൊണ്ട് എന്റെ കൈകൾക്കും കാലുകൾക്കും കൽപ്പന കൊടുക്കുന്നത് പിന്നീട് ദൈവമാണ്. അഥവാ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ എന്റെ ശരീരം ചലിക്കത്തുള്ളൂ. അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യണമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നറിയണം. ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നറിയണമെങ്കിൽ അത് കർത്താവ് നമ്മുടെ മനസ്സിലേക്ക് എഴുതുമ്പോൾ ആ മനസ്സിൽ ലോകം നേരത്തെ എഴുതിയതൊന്നും ഉണ്ടാകാൻ പാടില്ല. ദൈവം നേരത്തെ എഴുതിയ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടെങ്കിൽ ദൈവം എഴുതാൻ വരുമ്പോൾ ഒരുപക്ഷെ ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ 4 + 4 = 8 എന്ന് എഴുതിയിരിക്കുന്നിടത്ത്, സമം ഇട്ടിരിക്കുന്നിടത്ത് നേരത്തെ ഒരു വര കിടപ്പുണ്ടെങ്കിൽ is not equal to എന്നേ വായിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദൈവത്തിന്റെ നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ഹിതം എന്താണെന്ന് തിരിച്ചറിയേണ്ടതിന് നിങ്ങൾ ഒരു ക്ലീൻ സ്ലേറ്റ് ആയിട്ട് നിങ്ങളുടെ മൈൻഡിനെ കർത്താവിന് കൊടുത്തേ പറ്റൂ. അതുകൊണ്ടാണ് റിന്യൂവൽ ആവശ്യമായിരിക്കുന്നത്, അഥവാ ഒരു രൂപാന്തരീകരണം ആവശ്യമായിരിക്കുന്നത്. അങ്ങനെ മനസ്സിനെ അതിൽ കയറിയിരിക്കുന്ന എല്ലാ വൈറസിനെയും തൂത്തെറിഞ്ഞുകൊണ്ട് ദൈവഹിതം എഴുതത്തക്ക നിലയിൽ ഒരു ക്ലീൻ സ്ലേറ്റ് ആയിട്ട് ദൈവത്തിന് കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ശരിക്കും 2 Corinthians chapter 10 വാക്യങ്ങൾ നമ്മൾ ഇന്നലെ വായിച്ചപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഇന്നലെ വീണ്ടും ഓർത്തല്ലോ. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ മനസ്സിൽ കുടിയിരിക്കുന്നതായ സ്ട്രോങ് ഹോൾഡ്സ് അഥവാ ഒളിവിടങ്ങൾ. സ്ട്രോങ് ഹോൾഡ്സ് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഒളിവിടങ്ങൾ, ഒളിച്ചിരിക്കാനുള്ള സ്ഥലം.
ആർക്കൊളിച്ചിരിക്കാൻ? പിശാചിന് ഒളിച്ചിരിക്കാൻ. ഒരിക്കൽ നമ്മൾ പിശാചിന്റെ അധീനതയിലായിരുന്നു, അവനെ നമ്മൾ സിംഹാസനത്തിൽ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ പിശാചിനെ സിംഹാസനത്തിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷേ യേശുവിനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മുറികളിലേക്കും യേശുവിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകാഞ്ഞതുകൊണ്ട് ചില മുറികളിലൊക്കെ ഇപ്പോഴും ഒളിവിടങ്ങൾ ഉണ്ടാക്കി പിശാചിരിപ്പുണ്ട്. അതുകൊണ്ട് പിശാചിന് ഒരു മുറിയിലും ഇടമില്ലാതെ, അല്ലാതെ സഭായോഗത്തിന് വരുമ്പോൾ മാത്രം കർത്താവിനെ കാണുകയല്ല, നമ്മുടെ ഡൈനിങ് റൂമിലും നമ്മുടെ ബെഡ്റൂമിലും നമ്മളുടെ ഓഫീസിലും സ്കൂളിലും നമ്മളുടെ ഗ്രോസറി ഷോപ്പിലും നമ്മളുടെ അയൽവക്കക്കാരുമായുള്ള ഇടപെടലുകളിലുമെല്ലാം യേശു കർത്താവായിരിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടായില്ലെങ്കിൽ നമ്മൾ പിശാചിന് ഒളിവിടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവിടെ അവൻ കയറിയിരുന്നാൽ, പൗലോസ് സെക്കൻഡ് കൊരിന്ത്യൻസിലെ 2 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ പറയുന്നൊരു കാര്യം അതാണ്. അവൻ അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ വിചാരങ്ങളെ അവൻ പിടിച്ചടക്കും. ഒളിച്ചിരിക്കുന്ന പിശാചിന്റെ ആയുധങ്ങൾ രണ്ടാണ്. ഒന്ന് വാദങ്ങൾ, സങ്കല്പങ്ങൾ എന്ന വാക്കാണ് മലയാളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ വാദങ്ങൾ, അതായത് ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയരുന്ന എല്ലാ വാദങ്ങളും, ആൻഡ് പ്രൗഡ് ഒബ്സ്റ്റക്കിൾ, ഉയർച്ചകളും. അപ്പോൾ ദൈവം അവന്റെ ഹിതം എഴുതാനായിട്ട് പരിശ്രമിക്കുമ്പോൾ, ദൈവം അവന്റെ ഹിതം എന്താണെന്ന് പറയുമ്പോൾ പിശാച് എന്ത് ചെയ്യുന്നു? ഒളിവിടങ്ങളിൽ ഇരുന്നു കൊണ്ട് പറയുന്നു, ഏയ് അങ്ങനൊന്നുമില്ല, അതനുസരിച്ചില്ലെങ്കിൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, ലോകത്തിലിപ്പോ എല്ലാവരും അതനുസരിച്ചാണോ നടക്കുന്നത്. അതല്ലെങ്കിൽ ദൈവം പറഞ്ഞതിന്റെ അർത്ഥം വേറെയാണ്. നമ്മൾ അങ്ങനെ ആക്ഷരികമായി അങ്ങനെ ആണെങ്കിലും പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറെ രീതിയിലാണ് എന്നിങ്ങനെ പറഞ്ഞ്, അല്ലെങ്കിൽ അത് ദൈവഹിതമല്ല എന്ന് പറഞ്ഞ്, ഒരുപക്ഷെ ദൈവത്തിന്റെ സ്വഭാവത്തെയോ ദൈവത്തിന്റെ ഇഷ്ടത്തെയോ ദൈവത്തിന്റെ ക്യാരക്ടറിനെയോ ദൈവത്തിന്റെ അസ്തിത്വത്തെ തന്നെയോ തോൽപ്പിക്കത്തക്ക നിലയിലുള്ള വാദമുഖങ്ങൾ. ഒരുപക്ഷെ ദൈവം നമ്മളോട് സംസാരിക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഇക്കാലത്ത് അങ്ങനെ ആരോട് സംസാരിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്, എങ്ങനെയാണെങ്കിലും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി വാദമുഖങ്ങൾ നിരത്തിക്കൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? നമ്മുടെ വിചാരങ്ങളെ അവനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കുന്നു. അടുത്തതാണ് പ്രൗഡ് ഒബ്സ്റ്റക്കിൾ എന്ന് പറയുന്നത്. എന്റെ ഞാൻ എന്നുള്ളതായ ഭാവം, എന്റെ പ്രൈഡ്. പല സമയത്തും നമ്മൾ പാപത്തിൽ വീണു പോകുന്നത് എന്തുകൊണ്ടാണ്? എന്റെ ഇമേജ് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ്. ദൈവം എന്നോട് ഒരാളോട് ക്ഷമ ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക്ഷമ ചോദിക്കാൻ പറ്റുന്നില്ല. പിശാച് പറയും ദൈവഹിതം അതൊക്കെ ആയിരിക്കും, ശരിയാണ്. ആദ്യം ദൈവഹിതം അതല്ലെന്നാ പറയുന്നത്. അത് ദൈവഹിതമാണ് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അടുത്തെന്ന് പറയും, ശരിയായിരിക്കും, ദൈവഹിതമായിരിക്കും, പക്ഷേ ഇത് നീ അനുസരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ നിന്റെ തലേ കയറും. അതുകൊണ്ട് നീ എന്ത് ചെയ്യാൻ പാടില്ല, നീ ആളുകളോട് ക്ഷമ ചോദിക്കാൻ പറയാ, ആളുകളെ സേവിക്കാൻ കഴിയത്തില്ല, സേവിച്ചു കഴിഞ്ഞാൽ അവൻ ചിന്തിക്കും, അല്ലെങ്കിൽ വിട്ടുകളയാനായിട്ട് പാടില്ല, ഒരു രീതിയിലും എന്താണ് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇതില്ലാതെയാകണമെങ്കിൽ നമ്മൾ ഈ സ്ട്രോങ് ഹോൾഡിനെ നശിപ്പിക്കണം. പിശാചിനെ എല്ലാ മുറികളിൽ നിന്നും ഇറക്കി വിടണം. അതിനുവേണ്ടി ഉള്ള ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡികമായ ആയുധങ്ങളല്ല, എന്താണ്? ആത്മീക ആയുധങ്ങൾ.
അതുകൊണ്ട് പൗലോസ് പറയുന്നത്, ഞങ്ങളുടെ യുദ്ധം ഒരു ജഡികമായ യുദ്ധമല്ല, ഞങ്ങളുടെ ആയുധങ്ങൾ ജഡികങ്ങളായ ആയുധങ്ങളല്ല, അതിന് കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ളതാണ്. അതായത് നമ്മുടെ മനസ്സിൽ കൂടുകെട്ടിയിരിക്കുന്ന പിശാചിന്റെ ആ ഹൈഡിങ് പ്ലേസസിനെ മുഴുവൻ, ഒളിവിടങ്ങളെ മുഴുവൻ തകർത്ത് കളയാൻ ശക്തിയുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് ഈ ആത്മീയ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് പല ആളുകൾക്കും സംശയം തോന്നിയുണ്ടായി. അതുകൊണ്ട് ഞാനത് ഒന്നുകൂടെ, പലപ്പോഴും ഈ സമയത്തിന്റെ പരിമിതി കൊണ്ടാണ് ഇതിങ്ങനെ ഓടിച്ചു പറഞ്ഞു പോകുന്നത്, എങ്കിലും ഇങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള സംശയങ്ങൾ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് അത്യാവശ്യമാണ് ഞാൻ ചിന്തിക്കുന്നു. ഈ ആത്മീക ആയുധങ്ങൾ ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യത്തിൽ തന്നെ ഞാൻ പറയണ്ടോ, ഈ ഒരു കാര്യത്തിൽ തന്നെ, അതായത് സാത്താന്റെ ഒളിവിടങ്ങളിൽ നിന്ന് സാത്താനെ വലിച്ചിറക്കുന്നത് എങ്ങനെയാണ്, അതിനെങ്ങനെയാണ് ആയുധങ്ങൾ ഉപയോഗിക്കാനായിട്ട് കഴിയുന്നത്. സ്പിരിച്വൽ വെപ്പൺസ് എന്ന് പറയുന്നതും സ്പിരിച്വൽ ഡിസിപ്ലിൻസ് എന്ന് പറയുന്നതും ആത്മീക ആയുധങ്ങൾ എന്ന് പറയുന്നതും ആത്മീക ശിക്ഷണങ്ങൾ എന്ന് പറയുന്നതും ചേർന്ന് കിടക്കുകയാണ്. ആത്മീയ ആയുധങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ ആത്മീയ ശിക്ഷണത്തിലൂടെ നമ്മൾ കടന്നുപോയാലേ പറ്റുള്ളൂ. ആത്മീയ ശിക്ഷണങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കുണ്ട്. അത് ഒരു വേറൊരു സബ്ജക്റ്റാണ്. എങ്കിലും ഞാൻ പറയട്ടെ, ഒരു ആത്മീയ ശിക്ഷണമാണ് പ്രാർത്ഥന, ഒരു ആത്മീയ ശിക്ഷണമാണ് വചനധ്യാനം, ഒരു ആത്മീയ ശിക്ഷണമാണ് ഉപവാസം. ആത്മീയ ശിക്ഷണങ്ങളുടെ ഒത്തിരി ഒത്തിരി നീണ്ട പട്ടികകളുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം ഞാൻ ഒന്ന് എടുത്തു പറയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകും. കാര്യം എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണ് ആത്മീയ ശിക്ഷണം ഉപയോഗിക്കുന്നത് എന്ന് പോലും ഇന്ന് നമ്മൾ വാസ്തവത്തിൽ ഗ്രഹിക്കുന്നില്ല. അതിൽ നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ പറയാം, ഉപവാസം. നമ്മൾ ഉപവസിക്കുന്നത് മിക്കപ്പോഴും എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാര്യം സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഉടനെ തന്നെ എന്ത് ചെയ്യും? ഉപവാസം എടുക്കും. എന്നിട്ട് നമ്മൾ പറയും, എന്താ? ഓ, ഞാൻ ഉപവാസത്തിൽ എന്താ? അല്ല, ഓഫീസിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, എന്നാ പിന്നെ അത് മാറുന്നത് വരെ ഉപവാസം എടുത്തേക്കാമെന്ന് വെച്ചു. കുറ്റമൊന്നും ഞാൻ പറയുന്നില്ല, എങ്ങനെങ്കിലും ഉപവാസം എടുക്കട്ടെ. ഉപവാസം എടുക്കുമ്പോൾ എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചാൽ എല്ലാം ചെയ്യും. പിന്നെ ഭക്ഷണം കഴിക്കത്തില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാതിരിക്കുന്നതല്ല ഉപവാസം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. ഭക്ഷണത്തിൽ നിന്ന് എന്നതുപോലെ നമ്മുടെ ആത്മീയ ഉത്തേജനത്തെ തടയുന്നതായ എല്ലാത്തിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കണം. ഫാസ്റ്റിങ്ങിന്റെ സമയത്ത് മീഡിയയിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് പലർക്കും അറിയത്തില്ല. ഉപവാസത്തിന്റെ ദിവസം വേറെ ഒന്നും ചെയ്യാൻ ഇല്ലെങ്കിൽ നമ്മൾ പത്രവും വായിച്ച് ടിവിയും കണ്ട് മുഴുവൻ കാര്യങ്ങളും കണ്ടിട്ട് നമ്മൾ പറയും, എന്ത് പറയും? ഉപവാസമാന്ന് പറയും. We are not abstaining from the media and we say we are fasting. Fasting എന്ന് പറഞ്ഞാൽ അബ്സ്റ്റെയിനിങ് ആണ്, അല്ലെങ്കിൽ മാറി നിൽക്കുകയാണ്. ഭക്ഷണത്തിൽ നിന്ന് മാറി നിൽക്കുന്നതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് നമ്മൾ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മാറി നിൽക്കേണ്ടതായ ജീവിതത്തിന്റെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. It is abstaining, മാറി നിൽക്കുകയാണ്. എന്തിനു വേണ്ടി? ഒരു പ്രത്യേക കാര്യത്തെ ലക്ഷ്യമാക്കി നമ്മൾ മാറി നിൽക്കുകയാണ്. എന്താണ് ലക്ഷ്യം? എന്താണ് ആ പ്രത്യേക കാര്യം? അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യസാധ്യത്തിനായുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ ഉപവാസം എടുത്തേക്കാൻ നോക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. കാര്യം അതൊരു ഈസ്റ്റേൺ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു സങ്കല്പമാണ്. എന്ത്? ഏതെങ്കിലും കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഫാസ്റ്റിംഗ് എടുക്കുക എന്ന് പറയുന്നത് വേദപുസ്തകത്തിന്റെ സങ്കല്പമല്ല. വേദപുസ്തകത്തിൽ രണ്ടു തരത്തിലുണ്ട് ഉപവാസം നടക്കുന്നത്. ഒന്ന്, ഫാസ്റ്റിംഗ് ഇൻ ക്രൈസിസ് എന്ന് പറയാം. അതായത് ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നു. ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ. അത് ഫാസ്റ്റിംഗ് നമ്മൾ നേരത്തെ എടുക്കുന്ന തീരുമാനമൊന്നുമല്ല, നമ്മൾ ഭക്ഷണം കഴിക്കാൻ മറന്നു പോകുന്നതാണ്. കാര്യം ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ എന്താണ് നമ്മളുടെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണ്. ഞാൻ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ചിൽഡ്രൻ ഹോമിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനെ സ്കൂളിൽ പോയി അവൻ പരീക്ഷ എഴുതിയിട്ട് തിരിച്ചു വരുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ ഗാങ് കൂടി കുത്തിക്കൊന്നു. ഇത് 11:30-ക്കാണ് സംഭവിക്കുന്നത്. അന്ന് എനിക്ക് മൊബൈൽ ഫോണില്ല. ഞാൻ എറണാകുളത്ത് അന്ന് വൈകിട്ട് എനിക്ക് മീറ്റിംഗ് ഉണ്ട്. ഞാൻ രാവിലെ എറണാകുളത്തുണ്ട്. ജെസ്സി വിവരം അറിഞ്ഞു. അവൾ എറണാകുളത്തുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ച് എന്നെ ഒന്ന് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് സംഹൗ 12:30 1 മണിയായപ്പോഴത്തേക്ക് എന്നെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ വിവരം അറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ കയറി അടുത്ത ട്രെയിൻ കയറി എല്ലാ പ്രോഗ്രാമും ക്യാൻസൽ ചെയ്തിട്ട്. അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുന്നത്. നോർമലി എനിക്ക് നേരത്തെ കൊടുത്തിട്ടുള്ള പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാൻ ദൈവം ഇടയാക്കിയിട്ടില്ല, എക്സെപ്റ്റ് ഈ ഒരു സാഹചര്യത്തിലൊഴികെ. പ്രോഗ്രാം ക്യാൻസൽ ചെയ്ത് പെട്ടെന്ന് തന്നെ ഞാൻ കയറി ട്രെയിനിൽ കയറി. ആ സമയത്ത് എനിക്ക് ഉണ്ടായിരുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും കഴിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഹൃദയം മുഴുവൻ ആ കുഞ്ഞിനെക്കുറിച്ചും അവൻ്റെ ഭവനത്തെക്കുറിച്ചും, ഒരു ബ്രാഹ്മൺ ഭവനത്തിൽ നിന്ന് വന്ന ഒരു പയ്യനാണ്, അവിടെ വന്ന് രക്ഷിക്കപ്പെട്ട് വ്യത്യസ്തമായ ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനാണ്. അവനെ കൊണ്ട് അവൻ്റെ ബോഡിയും കൊണ്ട് എങ്ങനെ ഗ്രാമത്തിൽ തിരിച്ചു ചെല്ലും? I was totally അതിനകത്ത് ഞാനങ്ങ് തകർന്നു പോയി. ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അവിടെ ഒരു ക്രൈസിസിൽ വന്നു വിടുകയാണ്. ഇതുപോലെ ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എന്നാ ഇന്നങ്ങ് ഫാസ്റ്റിംഗ് എടുത്തേക്കാമെന്ന് തീരുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമ്മൾ ഫാസ്റ്റിംഗിലായി പോകും. എന്നാൽ ഒരു ഡിസിപ്ലിൻ എന്ന നിലയിൽ ഫാസ്റ്റിംഗ് എടുക്കേണ്ടത് വേറൊരു കാര്യമാണ്, അത് അത്യാവശ്യമുള്ള കാര്യമാണ്. ആ ഡിസിപ്ലിൻ എന്ന നിലയിലുള്ള ഫാസ്റ്റിങ്ങിനകത്ത് കാര്യസാധ്യം എന്ന് പറഞ്ഞൊരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അവിടെ നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുന്നത് ദൈവത്തോടുള്ള എൻ്റെ ബന്ധത്തിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റി കൂടുതൽ ഊഷ്മളമാക്കുന്നതിന് വേണ്ടിയാണ്. അതിന് തടസ്സം നിൽക്കുന്നതായ എല്ലാത്തിനെയും നശിപ്പിക്കുക എന്നുള്ളതാണ് ആ ഫാസ്റ്റിങ്ങിന്റെ ലക്ഷ്യം. കർത്താവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, യോഹന്നാന്റെ ശിഷ്യന്മാർ എപ്പോഴും ഉപവാസം എടുക്കുന്നു, നിന്റെ ശിഷ്യന്മാരെന്താണ് ഉപവാസം എടുക്കാത്തത്? യേശു പറഞ്ഞു, മണവാളൻ കൂടെ ഉള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കാൻ കഴിയുകയില്ല. മണവാളൻ വിട്ടുപോകുന്ന അവസരം വരും, അപ്പോൾ അവർ ഉപവസിച്ചോളും. എന്താ അതിന്റെ അർത്ഥം? മണവാളൻ കൂടെയുള്ള നിലയിൽ നിന്ന് ഒരു താണ അവസ്ഥയിലേക്ക് പോകുന്നുവെന്ന് തോന്നിയാൽ ഉടനെ തന്നെ ഫാസ്റ്റിംഗ് എടുത്തോണം. എന്തിനാണ്? ആ മണവാളന്റെ കൂടെയുള്ള സാന്നിധ്യ ബോധത്തിൽ ജീവിക്കാൻ കഴിയേണ്ടതിന്, അതിന് തടസ്സമായി നിൽക്കുന്നതിനെ മുഴുവൻ മാറ്റുന്നതിന് വേണ്ടി ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ. അവിടെ എന്താ സംഭവിക്കുന്നത് അറിയാമോ? ഞാൻ യേശുവിനോട്, മണവാളനോട് കൂടുതൽ അടുത്തു വരികയാണ്. രണ്ടാമത്, ആ സമയത്തും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. പല സമയത്തും ഈ മണവാളനോട് കൂടെയുള്ള സ്റ്റേജിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്നത് നമ്മളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന സ്ട്രോങ് ഹോൾസ് എന്ന് ഞാൻ പറഞ്ഞ ഈ പാപങ്ങളാണ്. പലതരത്തിലുള്ള പാപങ്ങൾ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്.
പലതരത്തിലുള്ള ഇച്ഛകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഉപവാസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ടാണ് പഴയ നിയമത്തിലുടനീളം ഉപവാസത്തോട് ചേർത്ത് പറയുന്ന ഒരു വാക്കുണ്ട്, ഉപവാസവും ആത്മതപനവും. യെശയ്യാപ്രവചനം 58-ാം അധ്യായത്തിൽ ജനങ്ങൾ ചോദിക്കുകയാണ്, കർത്താവിനോട് ചോദിക്കുക, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നു, അല്ലെങ്കിൽ വി ആർ ഫാസ്റ്റിംഗ്, പക്ഷെ നീ അത് ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങൾ ആത്മതപനം ചെയ്യുന്നു, നീ നോക്കുന്നില്ല. കണ്ടോ, ഉപവാസവും ആത്മതപനവും. ആത്മതപനം എന്നവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, അഫ്ലിക്റ്റിംഗ് അവർ സോൾ എന്ന് പറയുന്ന വാക്ക് കുറെ കൂടെ വിശദമായി പഠിച്ചാൽ ഹൃദയത്തിന്റെ ആഴത്തിൽ കിടക്കുന്നതിനെ ദണ്ഡിപ്പിച്ചില്ലായ്മ ചെയ്യുന്നത് എന്നർത്ഥമാണ്. ഉപവാസത്തിൽ എൻ്റെ ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്നതിനെ ഞാൻ എന്ത് ചെയ്യുന്നു? നശിപ്പിച്ചു കളയുന്നു, അല്ലെങ്കിൽ തപിപ്പിച്ചു കളയുന്നു, മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കത്തിച്ചു കളയുന്നു. എന്താ ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്നത്? ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന പല കാര്യങ്ങൾ നമ്മൾ മറ്റു പല കാര്യങ്ങളാൽ ഒന്ന് സബ്സൈഡ് ചെയ്യാനായിട്ട്, ഒന്ന് അമർത്തിയിടാൻ പരിശ്രമിക്കുന്നുണ്ട്.